ഹുക്ക് ചെയ്തുണ്ടോ, തുളഞ്ഞിപ്പറേ.
കണ്ടു കഴിഞ്ഞ കിടിലൊരു പൊണ്ണൻ തവള കണക്ക് തോന്നുന്ന ഈ ഒരു ഫ്രോഗ് ലൂറാണ് നമ്മുടെ നാച്ചുറൽ ഫ്രോഗിന്റെ ജംബോ എന്ന് പറഞ്ഞ ഫ്രോഗ് ലൂർ. ഈ ഒരു ഫ്രോഗ് ലൂർ വെയിറ്റ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ 15 ഗ്രാമും അതുകൊണ്ട് തന്നെ 5.5 സെന്റിമീറ്റർ നല്ല ക്വാളിറ്റി സിവിലുമാണ് വരുന്നത്. അതോടൊപ്പം നല്ല VMC sharp ഹുക്കാണ്. നമ്മൾ ഈ ഒരു ഫ്രോഗ് ലൂർ ഇഷ്ടം പോലെ മീൻ പിടിച്ച് നമുക്ക് നേരെ ആ ഒരു വീഡിയോയിലോട്ട് പോകാം.
അടിച്ചിടിച്ചു ഗൈസ്. എൻ്റെ ആളിയ ഗൈസ്, ജംബോയിലടിച്ച് വരാനല്ലേ കണ്ടു. ഒരു 2 kg plus വരുന്ന വരാല്ലേ. സൈസ് നോക്ക്. എൻ്റെ ആളിയ, അത് വേണ്ട പോളക്കകത്തിന്ന്. It's heavy guys, heavy. അടിച്ചടിച്ച് guys, നമ്മുടെ ജംബോയിലത് രണ്ടാമത്തെ മീനാണ് കയറിയത്. യെസ്, എന്തായാലും കിട്ടുവാണെങ്കിൽ എല്ലാം ഒരു അര കിലോ പ്ലസ് വരുന്ന മീനാണ് കേട്ടോ. ഹുക്ക് ചെയ്തുണ്ടോ, തുളഞ്ഞിപ്പറേ. ഇപ്പുറം വന്ന് കൈക്ക് കിട്ടും അടി ഗൈസ്, നല്ല സുഖം. എന്തായാലും ഹുക്ക് റിമൂവ് ആക്കിയിട്ടുണ്ട്. സാധനം കണ്ടല്ലോ, കിടിലായിട്ട് നമുക്ക്.